മലപ്പുറം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന 11 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കോൺഗ്രസ് ആകെ മത്സരിക്കുന്നത് 13 വാർഡുകളിൽ. രണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ. മലപ്പുറം നഗരസഭയിലെ 45 വാർഡുകളിൽ യുഡിഎഫ് സീറ്റ് വിഭജനം പൂർത്തിയായപ്പോൾ കോൺഗ്രസ് 13 സീറ്റിൽ മത്സരിക്കുമെന്ന് ധാരണയായിരുന്നു. കഴിഞ്ഞ തവണ 40 സീറ്റുകളുള്ളപ്പോൾ ഉണ്ടായിരുന്ന 13 എണ്ണം സീറ്റുകൾ തന്നെയാണ് ഇത്തവണ 45 സീറ്റുകളായി വർദ്ധിച്ചപ്പോഴും കോൺഗ്രസിനുള്ളത് എന്ന് അണികൾക്കിടയിൽ വലിയ വിമർശനം ഉയർന്നിട്ടുണ്ടെങ്കിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഐക്യവും വിജയവും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ വിട്ടുവീഴ്ചകൾക്ക് കോൺഗ്രസ് തയ്യാറാവുകയായിരുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വാർഡുകൾ ഇവയാണ്. Ward 3 Cheruparambu AP. Shihab, ward 6 Cholakkal Linsha Rakesh, ward 10 Munduparambu Balakrishnan, ward 11 Karuvala Jiji Mohan, ward 12 Moonnampadi രാജി ബാലകൃഷ്ണൻ, വാർഡ് 13 കാവുങ്ങൽ ജിതേഷ് എന്ന ജിത്തു, വാർഡ് 17 കോട്ടക്കുന്ന് ബേബി സജ്ന, വാർഡ് 18 ചേറാട്ടുകുഴി കെ.പി. ഹൈദരലി, വാർഡ് 20 civil station P K. Sabna Mansoor, ward 22 Cheenithode Poovanthodi Regina, ward 24 Valiyavarambu Harshad CT., ward 19 കോട്ടപ്പടിയിലും ward 27 വാറങ്കോടിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ ചർച്ചകൾക്ക് ശേഷം അടുത്ത ദിവസം തന്നെ ഇവിടെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. നന്ദന ബാബു, SS news, Malappuram.